അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
വബറകാതുഹു.
ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ.
ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
അമ്മാ ബഅദ്.
അമ്മാ ബഅദ്.
ഏറ്റവും ബഹുമാനാദരവ് നിറഞ്ഞ ഉസ്താദുമാർ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നാട്ടുകാരെ, മറ്റു മുത്തഅല്ലിം സുഹൃത്തുക്കളെ,
ഏറ്റവും ബഹുമാനാദരവ് നിറഞ്ഞ ഉസ്താദുമാർ, ശബ്ദം ശ്രവിക്കുന്ന നാട്ടുകാരെ, മറ്റു സുഹൃത്തുക്കളെ,
റിയലിസോയുടെ ഈ മഹത്തായ വേദിയിൽ എനിക്ക് നിങ്ങളുമായി ചർച്ച ചെയ്യാൻ കിട്ടിയ വിഷയമെന്ന് പറയുന്നത് വിജ്ഞാനവും ചിന്തയും ലോകത്തോടൊപ്പം സഞ്ചരിക്കാമെന്നതാണ്.
ഈ മഹത്തായ വേദിയിൽ എനിക്ക് നിങ്ങളുമായി ചർച്ച ചെയ്യാൻ കിട്ടിയ വിഷയം എന്ന് പറയുന്നത് വിജ്ഞാനവും ചിന്തയും ലോകത്തോടൊപ്പം സഞ്ചരിക്കാമെന്നതാണ്.
അള്ളാഹു തആല ഒരു മനുഷ്യന് നൽകിയ വരദാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടെണ്ണമാണ് നോളേജ് ആൻഡ് തോട്ട്, അതായത് വിജ്ഞാനവും ചിന്തയും എന്ന് പറയുന്നത്.
അല്ലാഹു തആല ഒരു മനുഷ്യന് നൽകിയ വരദാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടെണ്ണമാണ് നോളേജ് ആൻഡ് തോട്ട്, അതായത് വിജ്ഞാനവും ചിന്തയും എന്ന് പറയുന്നത്.
ഇവയിലൂടെയാണ് മനുഷ്യർക്ക് ഭൂമിയിലെ ഖലീഫയായി ജീവിക്കാൻ സാധിക്കുന്നത്.
ഇവയിലൂടെയാണ് മനുഷ്യർക്ക് ഭൂമിയിലെ ഖലീഫയായി ജീവിക്കാൻ സാധിക്കുന്നത്.
വിജ്ഞാനമില്ലാത്ത ചിന്ത കുരുടനാണ്.
വിജ്ഞാനമില്ലാത്ത ചിന്ത കുരുടനാണ്.
എന്നാൽ ചിന്തയില്ലാത്ത വിജ്ഞാനം എന്ന് പറയുന്നത് മരിച്ച ഒരറിവ് മാത്രമാണ്.
എന്നാൽ ചിന്തയില്ലാത്ത വിജ്ഞാനം എന്ന് പറയുന്നത് മരിച്ച ഒരറിവ് മാത്രമാണ്.
അതുകൊണ്ട് ഇരുവരും ചേരുമ്പോഴാണ് മനുഷ്യൻ്റെ പുരോഗതിയെ സാധ്യമാക്കുന്നത്.
അതുകൊണ്ട് ഇരുവരും ചേരുമ്പോഴാണ് മനുഷ്യന്റെ പുരോഗതിയെ സാധ്യമാക്കുന്നത്.
വിജ്ഞാനം നമ്മെ ഇരുട്ടിൽ നിന്നും പ്രകാശത്തിലേക്ക് നയിക്കുന്ന വിളക്കാണ്.
വിജ്ഞാനം നമ്മെ ഇരുട്ടിൽ നിന്നും പ്രകാശത്തിലേക്ക് നയിക്കുന്ന വിളക്കാണ്.
അത് സ്കൂൾ, കോളേജുകൾ, അധ്യാപകർ, പുസ്തകങ്ങൾ, പരീക്ഷണങ്ങൾ, അനുഭവങ്ങൾ എന്നിവ വഴി നമുക്ക് നിരന്തരമായി ലഭിച്ചുകൊണ്ടിരിക്കുന്നു.
അത് സ്കൂൾ, കോളേജുകൾ, അധ്യാപകർ, പുസ്തകങ്ങൾ, പരീക്ഷണങ്ങൾ, അനുഭവങ്ങൾ എന്നിവ വഴി നമുക്ക് നിരന്തരമായി ലഭിച്ചുകൊണ്ടിരിക്കുന്നു.
വിജ്ഞാനമില്ലാതെ നമുക്കൊരിക്കലും ലോകത്തെ മനസ്സിലാക്കാൻ സാധിക്കുകയില്ല.
വിജ്ഞാനമില്ലാതെ നമുക്കൊരിക്കലും ലോകത്തെ മനസ്സിലാക്കാൻ സാധിക്കുകയില്ല.
ഖുർആനിലെ ആദ്യ വഹി ഇഖ്റ, വായിക്കുക എന്നതായിരുന്നു.
ഖുർആനിലെ ആദ്യ വഹി ഇഖ്റ, വായിക്കുക എന്നതായിരുന്നു.
അറിവില്ലാതെ നമുക്കൊരിക്കലും ജീവിതത്തെക്കുറിച്ചുള്ള യഥാർത്ഥ ബോധം നേടാനാവുകയില്ല.
അറിവില്ലാതെ നമുക്കൊരിക്കലും ജീവിതത്തെക്കുറിച്ചുള്ള യഥാർത്ഥ ബോധം നേടാനാവുകയില്ല.
വിജ്ഞാനം നമ്മെ ദൈവബോധത്തിലേക്കും മറ്റു ശരിയായ ആരാധനകളിലേക്കും നമ്മെ വഴിതെളിക്കുന്നു.
വിജ്ഞാനം നമ്മെ ദൈവബോധത്തിലേക്കും മറ്റു ശരിയായ ആരാധനകളിലേക്കും നമ്മെ വഴിതെളിക്കുന്നു.
ശാസ്ത്രവും സാങ്കേതിക വിദ്യയും അറിവിൻ്റെ വിളക്കിൽ നിന്ന് തന്നെയാണ് ജനിച്ചിട്ടുള്ളത്.
ശാസ്ത്രവും സാങ്കേതിക വിദ്യയും അറിവിന്റെ വിളക്കിൽ നിന്ന് തന്നെയാണ് ജനിച്ചിട്ടുള്ളത്.
വ്യക്തി ജീവിതത്തിലും സമൂഹ ജീവിതത്തിലും വിജ്ഞാനമാണ് പുരോഗതിയുടെ അടിത്തറ.
ജീവിതത്തിലും സമൂഹ ജീവിതത്തിലും വിജ്ഞാനമാണ് പുരോഗതിയുടെ അടിത്തറ.
ഹദീസിൽ പറയുന്നത് കാണാം, വിജ്ഞാനം തേടുന്നത് ഓരോ മുസ്ലിമിൻ്റെയും കടമയാണ്.
ഹദീസിൽ പറയുന്നത് കാണാം, വിജ്ഞാനം തേടുന്നത് ഓരോ മുസ്ലിമിന്റെയും കടമയാണ്.
ഇത് വിജ്ഞാനത്തിൻ്റെ മഹത്വം വ്യക്തമാക്കുന്നു.
വിജ്ഞാനത്തിന്റെ മഹത്വം വ്യക്തമാക്കുന്നു.
എന്നാൽ വിജ്ഞാനം മാത്രം മതിയല്ല, അതിനെ ശരിയായ ദിശയിൽ നയിക്കാൻ ചിന്ത കൂടി നമുക്ക് ആവശ്യമാണ്.
എന്നാൽ വിജ്ഞാനം മാത്രം മതിയല്ല, അതിനെ ശരിയായ ദിശയിൽ നയിക്കാൻ ചിന്ത കൂടി നമുക്ക് ആവശ്യമാണ്.
ചിന്തയാണ് ഒരു മനുഷ്യനെ മറ്റ് സൃഷ്ടികളിൽ നിന്നും വേർതിരിക്കുന്നത്.
ചിന്തയാണ് ഒരു മനുഷ്യനെ മറ്റ് സൃഷ്ടികളിൽ നിന്നും വേർതിരിക്കുന്നത്.
ചിന്ത നമ്മെ എന്ത്, എന്തിന്, എങ്ങനെ എന്ന ചോദ്യങ്ങൾ ചോദിക്കാൻ പ്രേരിപ്പിക്കുന്നു.
ചിന്ത നമ്മെ എന്ത്, എന്തിന്, എങ്ങനെ എന്ന ചോദ്യങ്ങൾ ചോദിക്കാൻ പ്രേരിപ്പിക്കുന്നു.
മനുഷ്യന് സംഭവങ്ങളെ വിശകലനം ചെയ്യാൻ, ഭാവി പദ്ധതിയിടാൻ, ശരിയും തെറ്റും തിരിച്ചറിയാൻ കഴിയുന്നത് ചിന്തയിലൂടെ മാത്രമാണ്.
മനുഷ്യന് സംഭവങ്ങളെ വിശകലനം ചെയ്യാൻ, ഭാവി പദ്ധതിയിടാൻ, ശരിയും തെറ്റും തിരിച്ചറിയാൻ കഴിയുന്നത് ചിന്തയിലൂടെ മാത്രമാണ്.
ഖുർആൻ പലവട്ടം അഫലാ തഅഖിലൂൻ, നിങ്ങൾക്ക് നാം ചിന്തിക്കാനുള്ള ബുദ്ധി തന്നില്ലയോ, അഫലാ തതഫക്കറൂൻ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നു.
ഖുർആൻ പലവട്ടം അഫലാ തഅഖിലൂൻ, നിങ്ങൾക്ക് നാം ചിന്തിക്കാനുള്ള ബുദ്ധി തന്നില്ലയോ, അഫലാ തതഫക്കറൂൻ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നു.
വിജ്ഞാനമാണ് ജീവിത വിജ്ഞാനമാണ് ചിന്തയെ ജീവിപ്പിക്കുന്ന കരുത്ത്.
വിജ്ഞാനമാണ് ജീവിത വിജ്ഞാനമാണ് ചിന്തയെ ജീവിപ്പിക്കുന്ന കരുത്ത്.
അറിയുന്ന കാര്യങ്ങൾ പ്രായോഗിക ജീവിതത്തിൽ ഉപയോഗപ്പെടുത്താൻ കഴിയുന്നത് ചിന്തയിലൂടെ മാത്രമാണ്.
അറിയുന്ന കാര്യങ്ങൾ പ്രായോഗിക ജീവിതത്തിൽ ഉപയോഗപ്പെടുത്താൻ കഴിയുന്നത് ചിന്തയിലൂടെ മാത്രമാണ്.
ഖുർആനിൽ അല്ലാഹു തആല വീണ്ടും പറയുന്നത് കാണാം, അഫലാ യൻളുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത്, നിങ്ങൾ ഒട്ടകങ്ങളിലേക്ക് നോക്കുന്നില്ലേ അല്ലെങ്കിൽ ചിന്തിക്കുന്നില്ലേ അത് എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതെന്ന്.
ഖുർആനിൽ അല്ലാഹു തആല വീണ്ടും പറയുന്നത് കാണാം, അഫലാ യൻളുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത്, നിങ്ങൾ ഒട്ടകങ്ങളിലേക്ക് നോക്കുന്നില്ലേ അല്ലെങ്കിൽ ചിന്തിക്കുന്നില്ലേ അത് എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതെന്ന്.
വ ഇലസ്സമാഇ കൈഫ റുഫിഅത്, അതെ നിങ്ങൾ ആകാശങ്ങളിലേക്ക് നോക്കുന്നില്ലേ അവ എങ്ങനെയാണ് ഉയർത്തപ്പെട്ടിട്ടുള്ളതെന്ന്.
വഇലസ്സമാഇ കൈഫ റുഫിഅത്, അതെ നിങ്ങൾ ആകാശങ്ങളിലേക്ക് നോക്കുന്നില്ലേ അവ എങ്ങനെയാണ് ഉയർത്തപ്പെട്ടിട്ടുള്ളതെന്ന്.
വ ഇലൽ ജിബാലി കൈഫ നുസിബത്, നിങ്ങൾ പർവ്വതങ്ങളിലേക്ക് നോക്കുന്നില്ലേ അവ എങ്ങനെയാണ് നാട്ടപ്പെട്ടിട്ടുള്ളതെന്ന്.
വഇലൽ ജിബാലി കൈഫ നുസിബത്, നിങ്ങൾ പർവ്വതങ്ങളിലേക്ക് നോക്കുന്നില്ലേ അവ എങ്ങനെയാണ് നാട്ടപ്പെട്ടിട്ടുള്ളതെന്ന്.
വ ഇലൽ അർളി കൈഫ സുതിഹത്, നിങ്ങൾ ഭൂമിയിലേക്ക് നോക്കുന്നില്ലയോ ബഹിരാകാശ നിലയങ്ങളിൽ നിന്ന് നോക്കിയാൽ ഒരു ഗോളമായി തോന്നുന്ന ഭൂമി അതിലേക്ക് ഇറങ്ങി വരുമ്പോൾ പരത്തപ്പെട്ടതായി തോന്നുന്നില്ലയോ.
വഇലൽ അർളി കൈഫ സുതിഹത്, നിങ്ങൾ ഭൂമിയിലേക്ക് നോക്കുന്നില്ലയോ ബഹിരാകാശ നിലയങ്ങളിൽ നിന്ന് നോക്കിയാൽ ഒരു ഗോളമായി തോന്നുന്ന ഭൂമി അതിലേക്ക് ഇറങ്ങി വരുമ്പോൾ പരത്തപ്പെട്ടതായി തോന്നുന്നില്ലയോ?
ഇവിടെയെല്ലാം അല്ലാഹു തആല ചിന്തിക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്.
അല്ലാഹു തആല ചിന്തിക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്.
അറിവ് ലഭിക്കുന്നത് പോലെ അതിനെ വിശകലനം ചെയ്യാനും വിമർശിക്കാനും പുതുമകൾ കണ്ടെത്താനും ചിന്ത നമ്മെ സഹായിക്കുന്നുണ്ട്.
അറിവ് ലഭിക്കുന്നത് പോലെ അതിനെ വിശകലനം ചെയ്യാനും വിമർശിക്കാനും പുതുമകൾ കണ്ടെത്താനും ചിന്ത നമ്മെ സഹായിക്കുന്നുണ്ട്.
വിജ്ഞാനമായുധമെങ്കിൽ ചിന്തയാണ് അതിൻ്റെ നിയന്ത്രണ സംവിധാനം എന്ന് പറയുന്നത്.
വിജ്ഞാനമായുധമെങ്കിൽ ചിന്തയാണ് അതിന്റെ നിയന്ത്രണ സംവിധാനം എന്ന് പറയുന്നത്.
ലോകം ഇന്നൊരു ഗ്ലോബൽ നഗരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ലോകം ഇന്നൊരു ഗ്ലോബൽ നഗരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
വിവരങ്ങളെല്ലാം സെക്കൻഡുകൾക്കുള്ളിൽ രാജ്യങ്ങൾ കടന്ന് സഞ്ചരിക്കുന്നു.
വിവരങ്ങളെല്ലാം സെക്കൻഡുകൾക്കുള്ളിൽ രാജ്യങ്ങൾ കടന്ന് സഞ്ചരിക്കുന്നു.
വിവര സാങ്കേതിക വിദ്യ, കൃത്രിമ ബുദ്ധി, മെഡിക്കൽ ഗവേഷണം, ബഹിരാകാശ പര്യവേഷണമെല്ലാം വേഗത്തിൽ വളരുന്നു.
വിവര സാങ്കേതിക വിദ്യ, കൃത്രിമ ബുദ്ധി, മെഡിക്കൽ ഗവേഷണം, ബഹിരാകാശ പര്യവേഷണമെല്ലാം വേഗത്തിൽ വളരുന്നു.
ഈ നടക്കുന്ന മാറ്റങ്ങളോടെല്ലാം ഒരുപോലെ ചേരാൻ നാം പഠിക്കുന്ന അറിവുകളെ പുതുക്കിക്കൊണ്ടേയിരിക്കണം.
ഈ നടക്കുന്ന മാറ്റങ്ങളോടെല്ലാം ഒരുപോലെ ചേരാൻ നാം പഠിക്കുന്ന അറിവുകളെ പുതുക്കിക്കൊണ്ടേയിരിക്കണം.
പഴയ അറിവിൽ മാത്രം നിന്നാൽ നാം കാലത്തിന് പിന്നിൽ പോകും.
പഴയ അറിവിൽ മാത്രം നിന്നാൽ നാം കാലത്തിന് പിന്നിൽ പോകും.
പക്ഷേ ഇരുവരും ചേർന്നാൽ നാം ലോകത്തോടൊപ്പം മാത്രമല്ല ലോകത്തിന് മുന്നിൽ സഞ്ചരിക്കുമെന്ന് ആൽബർട്ട് ഐൻസ്റ്റൈൻ്റെ പോലുള്ള ശാസ്ത്രജ്ഞന്മാരും മഹാത്മാഗാന്ധി പോലുള്ള നേതാക്കളും നമുക്ക് തെളിയിച്ചു തന്നിട്ടുണ്ട്.
പക്ഷേ ഇരുവരും ചേർന്നാൽ നാം ലോകത്തോടൊപ്പം മാത്രമല്ല ലോകത്തിന് മുന്നിൽ സഞ്ചരിക്കുമെന്ന് ആൽബർട്ട് ഐൻസ്റ്റൈനെ പോലുള്ള ശാസ്ത്രജ്ഞന്മാരും മഹാത്മാഗാന്ധി പോലുള്ള നേതാക്കളും നമുക്ക് തെളിയിച്ചു തന്നിട്ടുണ്ട്.
അറിവില്ലാത്ത സമൂഹമെന്ന് പറയുന്നത് അന്ധകാരത്തിൽ കഴിയുന്ന സമൂഹമാണ്.
അറിവില്ലാത്ത സമൂഹം എന്ന് പറയുന്നത് അന്ധകാരത്തിൽ കഴിയുന്ന സമൂഹമാണ്.
അതുകൊണ്ട് നാം അറിവിനെയും ചിന്തയുമെല്ലാം ഉയർത്തിക്കൊണ്ടേയിരിക്കണം.
അതുകൊണ്ട് നാം അറിവിനെയും ചിന്തയുമെല്ലാം ഉയർത്തിക്കൊണ്ടേയിരിക്കണം.
ഖുർആനിലെ ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ സംഹരിക്കാം.
ഖുർആനിലെ ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ സംഹരിക്കാം.
സൂറത്തുൽ സുമറിൽ അള്ളാഹു തആല ചോദിക്കുന്നുണ്ട്, അറിവുള്ളവരും അറിവില്ലാത്തവരും ഒരുപോലെയാകുമോ?
സൂറത്തുൽ സുമറിൽ അല്ലാഹു തആല ചോദിക്കുന്നുണ്ട്, അറിവുള്ളവരും അറിവില്ലാത്തവരും ഒരുപോലെയാകുമോ?
ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.